മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന നടത്താനുള്ള കേന്ദ്ര ജല കമ്മീഷന്റെ തീരുമാനത്തെ മുല്ലപ്പെരിയാർ സമരസമിതി സ്വാഗതം ചെയ്തു. കേരളത്തിന്റെ ദീർഘനാളത്തെ ആവശ്യം അംഗീകരിച്ചതോടെ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച വ്യക്തത ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പെരിയാർ തീരവാസികൾ.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സമഗ്രമായ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് കേന്ദ്ര ജലകമ്മീഷൻ അംഗീകരിച്ചത്. പരിശോധനയ്ക്ക് മുമ്പ് അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം തള്ളിയതും കേരളത്തിന് നേട്ടമായി. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി അണക്കെട്ടിൽ പരിശോധന നടത്തിയത്. കേന്ദ്ര ജലകമ്മീഷന്റെ തീരുമാനം ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് മുല്ലപ്പെരിയാർ സമരസമിതി.
സ്വാഗതാർഹമായ ഈ നിലപാട് എന്നും തീരത്തുള്ള ജനങ്ങൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്നുണ്ട്. അടുത്ത തലമുറയെങ്കിലും സമാധാനത്തോടെ ജീവിക്കുവാൻ കിട്ടിയ ഈ ഒരു സാഹചര്യത്തെ, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ വിധിയെ നന്നായി പ്രയോജനപ്പെടുത്തുവാൻ നമ്മുടെ ഫെഡറൽ സംവിധാനങ്ങൾക്ക് കഴിയണം.
പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ, അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ എന്നിവയാണ് വിദഗ്ധ സംഘം പരിശോധിക്കുക. വിദഗ്ധ സംഘത്തെ നിയോഗിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ ജാഗ്രത പാലിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. M C Boban, Amrita news, Idukki.